കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ ബെൽബട്ടൺ അമർത്തുക പ്ലീസ് സബ്സ്ക്രൈബ് അവർ ചാനൽ നമസ്കാരം ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം യന്ത്രങ്ങളും രത്നങ്ങളും എന്ന വിഷയത്തെ പറ്റിയാണ് ഇന്ന് പ്രതിപാദിക്കുന്നത് വിവിധ ഉദ്ദേശ്യങ്ങൾക്കായി താന്ത്രികമായ യന്ത്രങ്ങൾ എഴുതി പൂജ ചെയ്ത് ദേഹധാരണം നടത്തുന്നത് പൊതുവെ നൂറ്റാണ്ടുകളായി നമ്മുടെ നാട്ടിൽ നിലനിന്ന് വരുന്ന ആചാരമാണ് ജീവിതത്തിൻ്റെ ഓരോ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഓരോരോ ആവശ്യങ്ങൾക്കും ലക്ഷ്യപ്രാപ്തികൾക്കുമായി വ്യത്യസ്തങ്ങളായ ഓരോ യന്ത്രങ്ങൾ തയ്യാറ് ചെയ്ത് ധരിക്കുന്നത് വളരെ പണ്ടുമുതൽക്കെയുള്ള നമ്മുടെ നാട്ടിലെ ഒരു ആചാരം തന്നെയാണ് അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകാർക്കും അവരവരുടെ ഇപ്പോഴുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ച് ഉദ്ദേശിക്കുന്ന സിദ്ധിക്ക് വേണ്ടിയും തൽക്കാല ക്ലേശ നിവാരണത്തിന് വേണ്ടിയുമൊക്കെ ഏതേത് യന്ത്രങ്ങൾ ധരിക്കാമെന്നും അത് എപ്രകാരം ഉപയോഗിക്കാമെന്നും വ്യക്തമാക്കുകയാണ് ഇന്ന് ചെയ്യുന്നത് യന്ത്രങ്ങൾ ധരിക്കുന്നതിന് സാധിക്കാത്തവരോ അത്തരം ആചാരാനുഷ്ഠാനങ്ങളിൽ ഉൾപ്പെടാത്തവരോ ആയിട്ടുള്ളവർക്ക് വേണ്ടി ഇപ്പോഴത്തെ അവരവരുടെ നക്ഷത്രത്തിൻ്റെ ഗ്രഹസ്ഥിതി അനുസരിച്ച് ഏറ്റവും ഫലപ്രാപ്തി നൽകുന്ന രത്നക്കല് ഏതാണെന്നും അതിൻ്റെ ഉപയോഗം എപ്രകാരമാണെന്നും കൂടി ഇതോടൊപ്പം വിവരിക്കുകയാണ് അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകാരുടെയും യന്ത്രങ്ങളും രത്നങ്ങളും ഏതൊക്കെയാണ് ഇപ്പോൾ ഉപയോഗിക്കേണ്ടത് എന്ന് പറയുന്നു പുണർന്ന നാളുകാർക്ക് നാലിൽ വ്യാഴവും ആറിൽ ശനിയുമാണ് സഞ്ചരിക്കുന്നത് ഒരു കാര്യവും മനസ്സിൽ ഉദ്ദേശിക്കുന്ന രീതിയിൽ നടക്കാത്ത സ്ഥിതി വരും വളരെ ദീർഘനാളായി പരിശ്രമിക്കുന്ന കാര്യങ്ങൾ പോലും തടസ്സപ്പെട്ടു പോകാം സാമ്പത്തികമായ നഷ്ടങ്ങളും പല വിധത്തിലുള്ള അസ്വസ്ഥതകളും പരാജയങ്ങളുമൊക്കെ സംഭവിക്കുന്നതിന് വളരെയധികം സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ് ഇപ്രകാരം അനുഭവപ്പെടുന്ന ദോഷങ്ങളെയെല്ലാം മറികടക്കുന്നതിനും അതിൽ നിന്ന് മോചനം നേടി ആഗ്രഹിക്കുന്ന രീതിയിൽ ലക്ഷ്യപ്രാപ്തി കൈവരിക്കുന്നതിനുമായി മഹാസുദർശന യന്ത്രം ദേഹധാരണം ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം അതോടൊപ്പം പുണർദം നാളുകാർ പീത പത്മരാഗം അഥവാ ഗോൾഡൻ സഫയർ എന്ന രത്നക്കല്ല് ശരിയായ അളവിൽ ലോക്കറ്റിലാക്കി കഴുത്തിൽ ധരിക്കുന്നത് വളരെയധികം മാറ്റങ്ങൾക്ക് കാരണമായി തീരുന്നതാണ് കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ ബെൽബട്ടൺ അമർത്തുക പ്ലീസ് സബ്സ്ക്രൈബ് അവർ ചാനൽ